Super സ്റ്റാറിന്റെ ഫൈനൽ ഓഡീഷൻ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്തത് ആരാണെന്ന് നമുക്ക് നോക്കാം. ഹലോ, പേരെന്താ?
ഹലോ, ദേവനന്ദ വിനോദ്,
ദേവനന്ദനയുടെ സ്ഥലം എവിടെയാ?
കൊല്ലം ചാത്തന്നൂര്,
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
Eighth standard.
ആളിങ്ങനെ എന്ത് പറയുമ്പോഴും ഒരു എക്സ്പ്രഷൻ ഒക്കെ ഇങ്ങനെ മുഖത്ത് വരുന്നുണ്ട്. ഡാൻസർ കൂടിയാണോ?
അല്ല,
അല്ല, പാട്ടാണ് നമ്മുടെ മെയിൻ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓഡിഷൻ?
കുഴപ്പമില്ലായിരുന്നു. ഏ.
വിചാരിച്ച പോലെ പാടാനൊക്കെ പറ്റിയോ?
ആ, പറ്റി.
ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ അകത്ത് കയറി ചെന്നപ്പം?
അകത്ത് കയറി ചെന്നപ്പോൾ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി.
എല്ലാം മാറി, ഓക്കെ ആണ്, കൂളാണ് അല്ലേ? അപ്പൊ എന്ത് തോന്നുന്നു, പ്രതീക്ഷ ഉണ്ടോ?
ചെറിയ പ്രതീക്ഷയുണ്ട്.
ചെറിയ പ്രതീക്ഷയുള്ളൂ, ചെറുത്. അതെന്താ ചെറുത്?
അത് എനിക്കറിയില്ലല്ലോ, അവർ പറയണ്ടേ.
അതിനി അവർ പറഞ്ഞെങ്കിലേ അറിയത്തുള്ളൂ എന്നല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ആ ചെറിയ പ്രതീക്ഷ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞങ്ങൾക്കായിട്ട് ഇപ്പൊ ഒരു പാട്ട് പാടിത്തരുവോ?
ഓ. ആ ആ ആ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മീരവതി നിന്റെ ചുടിയിണയിൽ ചുടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി. Thank you,
super, തകർത്തു.
Thank you,
കുറേ thanks ഒക്കെ പറയുന്നുണ്ട് ആള്. അപ്പൊ നേരത്തെ പറഞ്ഞൊരു കുഞ്ഞു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ? അപ്പൊ പ്രതീക്ഷ കൂടട്ടെ, എല്ലാം നല്ലതായിട്ട് തന്നെ ഭവിക്കട്ടെ. All the very best.
okay, thank you ചേച്ചി.
നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ ഓഡീഷൻ കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളുടെ മുഖത്ത് സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും അടുത്ത ആള് വരുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ബാ. ഹലോ, പേരെന്താ?
ഹായ്. റിഹാൻ.
റിഹാൻ. ഞാനും മാച്ചിങ് മാച്ചിങ് ഒക്കെ ആണല്ലോ, യെല്ലോ ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ്.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
നന്നായിട്ട് പാടാൻ പറ്റിയോ?
പറ്റി.
സന്തോഷമാണോ?
ആ.
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ചോദിക്കുകയാണെങ്കിൽ നീ ഹാപ്പിയാണോ?
അതെ.
ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ ഒരു ഓഡിഷന് പോണേ?
അല്ല, പോയിട്ടുണ്ട്.
അല്ല, ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിറങ്ങിയപ്പോ എന്ത് തോന്നുന്നു? ഹോപ്പൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആഹാ, ചിരി കണ്ടില്ലേ, ഹോപ്പുണ്ട്. ഇത് ചോദ്യം. അടിപൊളി അടിപൊളി, തകർത്തു. അപ്പൊ എന്തായാലും നല്ലപോലെ ഇനി അടുത്ത റൗണ്ടിൽ സെലക്ഷൻ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. All the very best. അപ്പൊ അടുത്ത റൗണ്ടിൽ സെലക്ഷൻ കിട്ടുവാണെങ്കിൽ കാണാം. ഓക്കെ, അടിച്ചു പൊളിക്കും.